നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇ പി ജയരാജനെ ബിജെപി ചേർത്ത് പിടിക്കുന്നു. പ്രകാശ് ജാവദേക്കറുടെ പ്രതികരണങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ഇ പി ജയരാജനെ ബിജെപി കേന്ദ്ര നേതൃത്വം തള്ളിപ്പറയില്ല. ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് E P Jayarajan ചില തുറന്നു പറച്ചിലുകൾ നടത്തിയത്. തിരുവനന്തപുരത്ത് ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് E P Jayarajan തുറന്നു സമ്മതിച്ചിരുന്നു. എന്നാൽ പ്രകാശ് ജാവദേക്കറുടെ പ്രതികരണങ്ങളിൽ ഒന്ന് വ്യക്തമാണ്. ഇ പി ജയരാജനുമായി താൻ രാഷ്ട്രീയ ചർച്ചകൾ നടത്തിയിട്ടില്ല എന്ന് പ്രകാശ് ജാവദേക്കർ പറയുമ്പോൾ ബിജെപിയുടെ കരുതൽ എത്രമാത്രം ശക്തമാണ് എന്ന് മനസ്സിലാക്കുക. അവിടെയാണ് ഇ പിയുടെ റേഞ്ചിൽ സിപിഎം ഞെട്ടിവിറയ്ക്കുന്നതും. തിങ്കളാഴ്ച പാർട്ടി സെക്രട്ടേറിയറ്റ് ചേരുകയാണ് തിരുവനന്തപുരത്ത്. തോമസ് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോൾ പരിഭ്രാന്തിയിലാണ്. E P Jayarajan വിവാദം ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചുവെന്ന് തോമസ് ഐസക്കിനും വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇ പി പ്രശ്നം സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകുമെന്നാണ് ഇപ്പോൾ തോമസ് ഐസക്കും പറയുന്നത്. പാർട്ടി സെക്രട്ടേറിയറ്റിലിട്ട് ഇ പി ജയരാജനെ പുകച്ചാൽ ഇ പി വെറുതെ ഇരിക്കില്ല. മുമ്പൊരിക്കൽ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് ഇ പി ജയരാജനെതിരെ തിരിഞ്ഞതിൽ ക്ഷുഭിതനായിരുന്നു ഇ പി. തനിക്കെതിരെ പാർട്ടിയിൽ ഒരു ലോബി ശക്തമായി പ്രവർത്തിക്കുന്നുവെന്ന് ഇ പിക്ക് വ്യക്തമായി അറിയാം. അതിനു പിന്നിൽ പ്രവർത്തിക്കുന്നത് എം വി ഗോവിന്ദനാണ്. ഗോവിന്ദന് തന്നെ പൂർണ്ണമായി ഒതുക്കിക്കളയണം. അതുകൊണ്ട് തന്നെ ബിജെപിയുമായി നല്ല ഉറ്റ ബന്ധമാണ് ഇപ്പോൾ E P Jayarajan സൂക്ഷിക്കുന്നതും. ഇ പിക്കെതിരെ പാർട്ടി തിരിഞ്ഞാൽ ഒരു കാര്യം വ്യക്തം, ഇ പി ബിജെപിയോട് കൂടുതലടുക്കും. അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുക പിണറായി വിജയനും. ഇ പി ഇടഞ്ഞാൽ പാർട്ടിക്കും അത് വലിയ കോടാലിയാകും. കരുവന്നൂർ കേസിലടക്കം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വലയിലാണ് ഇപ്പോൾ സിപിഎം പാർട്ടി. മാസപ്പടി കേസിൽ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പൂട്ടിക്കെട്ടി നിർത്തിയ അവസ്ഥ. ലൈഫ് മിഷനും സ്വർണ്ണക്കള്ളക്കടത്തുമൊന്നും ഇതുവരെ മടക്കി കെട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇ പിയെ പിണക്കി വിട്ടാൽ പിണറായി വിജയന് പിടിപ്പത് കിട്ടും എന്ന് വ്യക്തം. അതുകൊണ്ടാണ് ആദ്യ പ്രതികരണത്തിന് ശേഷം ഇപ്പോൾ പിണറായിയും സൂക്ഷ്മതയോടെ സംസാരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി അനേക പോരാട്ടങ്ങളിൽ ഉൾപ്പെട്ട വലിയൊരു നേതാവാണ് ഇ പി എന്നൊക്കെ ചിലർ തട്ടിവിടുന്നുണ്ട്. കെ സുധാകരനുമായുള്ള ഇ പിയുടെ യുദ്ധത്തിലാണ് തലയിൽ രണ്ട് വെടിയുണ്ടകൾ കയറിയത് എന്ന പ്രചരണം അതിപ്പോഴും ശക്തമാണ്. കെ സുധാകരൻ അയച്ച രണ്ട് ആർഎസ്എസുകാരാണ് ഇ പി ജയരാജനെ വെടിവെച്ചതെന്നും ആ വെടിയുണ്ടകൾ ഇപ്പോഴും ശരീരത്തിലുണ്ട് എന്നുമൊക്കെ ചില സിപിഎം നേതാക്കൾ പറയുന്നുണ്ട്. കെ സുധാകരൻ തിരികെ പരിഹസിക്കുന്നത് ഏത് മെഡിക്കൽ ബോർഡിന്റെ മുന്നിലെങ്കിലും ഹാജരായി ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനാണ്. വെല്ലുവിളിയാണ് പലപ്പോഴും കെ സുധാകരൻ നടത്തുന്നത്. പാർട്ടിക്ക് വേണ്ടി ഇത്രയേറെ ത്യാഗങ്ങൾ സഹിച്ച ഇ പിക്ക് പാർട്ടി സെക്രട്ടറി സ്ഥാനം പോലും നൽകിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ കലിപ്പിന് കാരണം. ഇത്ര വലിയ പാതാളക്കുഴിയിലേക്ക് പാർട്ടിയെ തള്ളിയിട്ട ഇ പിയെ ഇനി പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്കും ഒരു കാരണവശാലും പരിഗണിക്കില്ല. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയപ്പോൾ ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചുവെന്ന് E P ജയരാജനെ മന്ത്രിയാക്കാം എന്നൊക്കെ ചില ഫോർമുലകൾ ഉരുത്തിരിഞ്ഞതാണ്. അതിനൊക്കെ കോടാലി വെച്ചതാവട്ടെ പിണറായി വിജയനും. കലിപ്പ് ഉള്ളിൽ അങ്ങ് കിടന്ന് നുരഞ്ഞു പൊന്തുകയാണ് പി ജയരാജന്റെ. പ്രതിപക്ഷ നേതാക്കൾ ആർത്തു ചിരിക്കുന്നു. E P Jayarajan NDAയുടെ കൺവീനറായാണ് പ്രവർത്തിച്ചത് എന്ന് കെ മുരളീധരൻ പറയുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ സാക്ഷാൽ E P Jayarajan പറഞ്ഞത് പല മണ്ഡലങ്ങളിലും BJPയും LDFും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടമെന്ന്. ചില മണ്ഡലങ്ങളിലെ BJP സ്ഥാനാർത്ഥികൾ നല്ല മികവുള്ളവരാണെന്നും E P Jayarajan സാക്ഷ്യപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്ത് MP സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരും ഇ പി ജയരാജനും തമ്മിലുള്ള ബന്ധം തന്നെയാണ് അപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഉയർന്നു വന്നത്. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും കത്തി നിൽക്കുകയാണല്ലോ. E P Jayarajan ദില്ലിയിലെത്തി ഉയർന്ന BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയതാണ്. ഗൾഫിൽ വെച്ച് ചില BJP നേതാക്കളുമായി ഇ പി ഡീലുറപ്പിച്ചു എന്ന് കെ സുധാകരൻ പച്ചയ്ക്ക് പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ CPMും BJPയും തമ്മിൽ ഒരു അന്തർധാര ആരംഭിച്ചുവെന്നും പല കേസുകളുടെയും ഒത്തുതീർപ്പ് ഈ അന്തർധാരയ്ക്ക് പിന്നിലുണ്ടെന്നും കെ മുരളീധരൻ പറയുന്നു. ഇ പി ജയരാജന്റെ BJP പ്രവേശനത്തിൽ 2 ദിവസം കൂടി കഴിയുമ്പോൾ കുറച്ചുകൂടി വ്യക്തത വരുമെന്നാണ് ഇപ്പോൾ കെ സുധാകരൻ പറയുന്നത്. കൂടുതൽ വസ്തുതകൾ പുറത്തുവരാനിരിക്കുന്നു. കടൽ കണ്ട് വളർന്നവനാണ് താൻ, CPM തന്നെ കൈത്തോട് കാട്ടി ഭയപ്പെടുത്താൻ നോക്കേണ്ട എന്ന് കെ സുധാകരൻ പറയുന്നു. തോമസ് ഐസക് അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഇ പി ജയരാജനെ എടുത്തു കുടയുന്ന കാഴ്ചയാണ്. ആരെങ്കിലുമൊക്കെയായി കൂടിക്കാഴ്ചയ്ക്ക് അങ്ങനെ ഒരു പാർട്ടിയുടെ നേതാവ് പോകാൻ പാടില്ല എന്നാണ് തോമസ് ഐസക് പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണ് ഈ സംഭവത്തിലെ വിലയിരുത്തലെന്ന് തോമസ് ഐസക് കൂടി ചേർത്ത് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇ പി വിവാദം പല മണ്ഡലങ്ങളിലും LDF സ്ഥാനാർത്ഥികളെ ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ അതിരാവിലെ എന്തിനാണ് E P Jayarajan ഒരു പത്രസമ്മേളനം നടത്തി പ്രകാശ് ജാവദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന് തുറന്നു പറഞ്ഞത്? അത് വോട്ടെടുപ്പിൽ ബാധിക്കും എന്ന് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ്. E P Jayarajan കൊടുത്തതാവട്ടെ പിണറായി വിജയനിട്ടും MV ഗോവിന്ദനിട്ടും, ചെന്നുകൊണ്ടതോ LDF സ്ഥാനാർത്ഥികളുടെ നെഞ്ചത്തും. ഇനിയങ്ങോട്ട് CPMന്റെ ഭാവി അത്ര ശോഭനമല്ല എന്ന് വ്യക്തം. എന്തായാലും ഇ പി ജയരാജനെ എടുത്തുകൊടുക്കാനുള്ള ശക്തിയൊന്നും ഈ പാർട്ടിക്കില്ല, പ്രത്യേകിച്ച് പിണറായി വിജയന്. ഇ പിയുടെ ഹോൾഡ് അത്ര ശക്തമാണ്. BJP കേന്ദ്ര നേതൃത്വം ഇ പിയെ പൊന്നുപോലിങ്ങെടുക്കും. അതിന്റെ ഭയാനകമായ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരിക സാക്ഷാൽ പിണറായി വിജയനും പിന്നെ പാർട്ടിയിലെ ചില നേതാക്കൾക്കും. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.